ഒരു യുവ നേതാവിനെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നിയമസഭയിലും പുറത്തും വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുകയാണ്. പ്രതിപക്ഷത്ത് ഇത് വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചപ്പോൾ ഭരണപക്ഷവും വിഷയത്തിൽ സജീവമായി ഇടപെടുന്നു. ഒരു യുവ MLAയുടെ സാന്നിധ്യം പ്രതിപക്ഷത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചപ്പോൾ ഭരണകക്ഷിയുടെ മുഖപത്രമായ Deshabhimani യുടെ നിലപാടുകൾ ഈ വിഷയത്തിന് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. യുവ MLA നിയമസഭയിൽ വന്നത് പ്രതിപക്ഷ നേതാവിനും പാർട്ടിക്കും വലിയ തിരിച്ചടിയായി. ഇത് പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നു. ഈ സാഹചര്യത്തിലാണ് ഭരണകക്ഷിയുടെ മുഖപത്രം ഈ വിഷയത്തിൽ ഇടപെട്ടത്. നാടകമേ കോൺഗ്രസ്, കൂസലില്ലാതെ രാഹുൽ നിയമസഭയിൽ എന്ന തലക്കെട്ടോടുകൂടിയാണ് Deshabhimani വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ഈ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് MLA ആയ മുകേഷിനെതിരെ പഴയ ആരോപണങ്ങൾ വലതുപക്ഷ സൈബർ ഗ്രൂപ്പുകളും വീണ്ടും ചർച്ചയാക്കി. മുകേഷ് പ്രതിയായ ഒരു പെൺകുട്ടിയുടെ കേസിനെ കുറിച്ച് Deshabhimani മുൻപ് വാർത്ത നൽകാത്തതിനെ അവർ വിമർശിച്ചു. കൈരളി TV പോലും അന്ന് ഈ വിഷയം അവഗണിച്ചുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ യുവ MLAയുടെ വിഷയത്തിൽ ഈ മാധ്യമങ്ങൾ ആവേശത്തോടെ ഇടപെടുന്നത് ഇരട്ടത്താപ്പാണെന്നും അവർ ആരോപിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ യുവ MLAയെ തൂക്കുമെന്ന് ഭയന്ന് മുകേഷ് നിശബ്ദനായിരുന്നുവെന്നും എന്നാൽ Deshabhimani യുടെ വാർത്ത മുകേഷിനെ വീണ്ടും വെട്ടിലാക്കിയെന്നും സൈബർ ഗ്രൂപ്പുകൾ പറയുന്നു. മുകേഷിനെതിരെ അന്ന് ഉയർന്ന ആരോപണങ്ങളും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ സരിത പറഞ്ഞ കാര്യങ്ങളും വീണ്ടും ചർച്ചയായി. സരിത ഒരു മാധ്യമ പ്രവർത്തകയോട് നടത്തിയ അഭിമുഖത്തിൽ മുകേഷ് മോശമായി പെരുമാറിയെന്നും ശാരീരികമായി ഉപദ്രവിച്ചുവെന്നും തുറന്നു പറഞ്ഞിരുന്നു. ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ട ഒരാളെ പാർട്ടി സീറ്റ് നൽകി വിജയിപ്പിച്ചതിനെ കുറിച്ചും വിമർശനം ഉയർന്നിരുന്നു. കൂടാതെ മുകേഷിനെതിരായ പരാതിയിൽ സ്ത്രീകൾ പ്രതിഷേധവുമായി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഇരിച്ചു കയറിയപ്പോൾ അദ്ദേഹം തലസ്ഥാനത്തേക്ക് രക്ഷപ്പെട്ടതും അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുകേഷിനെ സംരക്ഷിച്ചതും സൈബർ ഗ്രൂപ്പുകൾ ചർച്ചയാക്കി. മുകേഷ് രാജിവെക്കേണ്ടതല്ലെന്ന് പിണറായി പറഞ്ഞതും അവർ ഓർമ്മിപ്പിച്ചു. CPM നേതാക്കൾക്ക് നേരെ ആരോപണങ്ങൾ വരുമ്പോൾ സഖാക്കൾ അവരെ സംരക്ഷിക്കുമെന്നും കോൺഗ്രസ് അങ്ങനെയല്ലെന്നും അവർ വാദിച്ചു. യുവ MLAക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ Congress ഇലെ വനിതാ നേതാക്കൾ പോലും പിന്തുണച്ചില്ലെന്നും അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ മാറി നിൽക്കണമെന്നാണ് അവർ പറഞ്ഞതെന്നും ചൂണ്ടിക്കാട്ടി. ഇതിനിടെ യുവ MLA നിയമസഭയിൽ എത്തുന്നത് Congress ഇൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും ഇത് പ്രതിപക്ഷ നേതാവിനെ ഒറ്റപ്പെടുത്താൻ കാരണമായെന്നും Deshabhimani റിപ്പോർട്ട് ചെയ്തു. പ്രതിപക്ഷ നേതാവ് വിലക്കിയിട്ടും യുവ MLA നിയമസഭയിൽ എത്തിയെന്നും ഇത് Congress ഇലെ ഗ്രൂപ്പ് പോര് ശക്തമാക്കിയെന്നും പത്രം ചൂണ്ടിക്കാട്ടി. യുവ MLAക്ക് KPCC പ്രസിഡന്റിന്റെയും UDF കൺവീനറുടെയും പിന്തുണയുണ്ടെന്നും Deshabhimani ആരോപിച്ചു. യുവ MLAക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കിയതെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു.
അതിക്രമത്തിനിരയായ യുവതികളുടെ മാനസിക പ്രയാസം അറിഞ്ഞിരുന്നെങ്കിൽ Congress അദ്ദേഹത്തെ പിന്തുണയ്ക്കില്ലായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുകേഷിനെതിരെ മുൻപുണ്ടായ ആരോപണങ്ങൾ, അതിൽ അദ്ദേഹത്തിനെതിരെ വന്ന പരാതികൾ, അദ്ദേഹത്തിന്റെ മുൻഭാര്യയുടെ വെളിപ്പെടുത്തലുകൾ, തുടർന്ന് നടന്ന പ്രതിഷേധങ്ങൾ, CPM നൽകിയ സംരക്ഷണം എന്നിവയൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് വലതുപക്ഷ സൈബർ ഗ്രൂപ്പുകൾ ദേശാഭിമാനിയുടെയും ഭരണപക്ഷത്തിന്റെയും നിലപാടുകളെ കടന്നാക്രമിക്കുന്നത്. അതേസമയം യുവ MLA വിഷയത്തിൽ പാർട്ടിയിലെ ഭിന്നത വീണ്ടും മറനീക്കി പുറത്തു വന്നത് Congress ഇനും തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ യുവ MLA നിയമസഭയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായാണ് റിപ്പോർട്ട്. പാർട്ടി ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇത് എന്ന സൂചനയുമുണ്ട്. പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചാണ് യുവ MLA സഭയിലെത്തിയത്. ഇത് Congress പാർട്ടിയിലെ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുന്നുണ്ടെന്നും സൂചനയുണ്ട്. ഇതോടെ Congress ഇലെ ഗ്രൂപ്പ് പോര് വീണ്ടും ശക്തപ്പെട്ടു. രാഷ്ട്രീയപരമായ ഈ തർക്കങ്ങൾക്കിടയിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഇരു പാർട്ടികളുടെയും ധാർമ്മിക നിലപാടുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ആരുടെയൊക്കെ രാഷ്ട്രീയ ജീവിതമാണ് ഇതിലൂടെ തകരുന്നത്, ആർക്കാണ് നേട്ടം എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. Kerala രാഷ്ട്രീയത്തിൽ യുവ MLAക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ വലിയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. നിയമസഭയിൽ യുവ MLAയുടെ സാന്നിധ്യം പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയപ്പോൾ ഭരണകക്ഷിയുടെ മുഖപത്രമായ Deshabhimani യുടെ നിലപാടുകൾ ഇതിന് പുതിയ മാനം നൽകി. നാടകമേ Congress, കൂസലില്ലാതെ രാഹുൽ നിയമസഭയിൽ എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച വാർത്തയെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദ പ്രതിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവ വികാസങ്ങൾ Congress ഇലെ ആഭ്യന്തര പാർട്ടികളെ വീണ്ടും തുറന്നുകാട്ടി. പ്രതിപക്ഷ നേതാവും മറ്റ് മുതിർന്ന നേതാക്കളും തമ്മിലുള്ള ഭിന്നത ഇതിലൂടെ വ്യക്തമായി. യുവ MLA നിയമസഭയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് പാർട്ടിയിലെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നും സൂചനയുണ്ട്. അതിനിടെ Deshabhimani മുൻപ് Mukesh MLAയെ സംരക്ഷിച്ചതും ഇപ്പോൾ യുവ MLAക്കെതിരെ രൂക്ഷമായ നിലപാടെടുക്കുന്നതും സൈബർ ലോകത്ത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. ഈ ഇരട്ടത്താപ്പ് വലിയ വിമർശനങ്ങൾക്ക് തന്നെയാണ് കാരണമായിട്ടുള്ളത്. ഈ സംഭവ വികാസങ്ങൾ Kerala രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുമോ എന്ന് കണ്ടിരുന്ന് കാണാം.